ഹായ് ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? പിന്നെ എന്തൊക്കെയാണ്? എൻ്റെ കാലിങ്ങനെ വയ്യാതിരിക്കുന്നതുകൊണ്ട് പൂർണ്ണമായിട്ട് റെസ്റ്റിലാണ് കേട്ടോ. പൂർണ്ണമായിട്ടൊന്നുമില്ല, അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യാറുണ്ട്. എങ്കിലും ഒന്ന് അമ്മച്ചിയൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഫുൾ ടൈം റെസ്റ്റ് തന്നേക്കാം. അപ്പം ഞാൻ ഓർത്തൊരു ഇൻട്രോ എടുത്തേക്കാന്ന്. അപ്പം നമ്മുടെ രണ്ട് പ്രധാനപ്പെട്ട നമ്മുടെ രണ്ട് കൂട്ടുകാർ എന്നെ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. സർപ്രൈസായിട്ട് വന്നതാണ്. ഞാൻ പെട്ടെന്ന് ഒരു 5, എനിക്കറിയില്ല, ഒരു 15 മിനിറ്റ് അവർ ഇരുന്നോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ആ ഇരുന്ന സമയത്തെ കുറച്ച് വിശേഷങ്ങൾ, അവർ വരുന്നതും ജസ്റ്റ് അവിടെ നിൽക്കുന്നതും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയൊരു വ്ളോഗ് അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താണ്, നമ്മുടെ വീഡിയോ കണ്ടെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുവാണ്. പിന്നെന്താണ്, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുമെന്ന് കരുതുന്നു. പിന്നെ നമ്മുടെയൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇത് മുമ്പോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ രണ്ട് കൂട്ടുകാർ വന്ന കുഞ്ഞു വീഡിയോ ഒന്ന് കാണാം. ഓക്കെ.
ഒരിക്കലും ഞാൻ ഈ ഒരു വരവ് പ്രതീക്ഷിച്ചില്ല കേട്ടോ. സർപ്രൈസായിട്ട്, തികച്ചും സർപ്രൈസായിട്ട് വന്ന ഒരു രണ്ട് അതിഥികളാണേ. അപ്പം നമ്മുടെ തൊട്ടടുത്ത അഞ്ചേരിപ്പള്ളി എത്തിയപ്പോഴത്തേക്ക് ഇവരെന്നെ വിളിച്ചു, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടെന്ന്. അപ്പം തന്നെ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ദൈവമേ ഇവിടം വരെ വന്നോ. പിന്നെ ഞാനാ പറഞ്ഞു കൊടുത്തത് അവിടുന്ന് നേരെ താഴോട്ട് വന്നാൽ മതി, തൊട്ടടുത്താന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ദേ അവർ കറക്റ്റായിട്ട് നമ്മുടെ വീട് തപ്പി വന്നു കേട്ടോ. ഏകദേശം ഒരു 4, 4:15 ആയായിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് MRI എടുക്കാൻ വേണ്ടി 5 മണിക്കാണ് നമുക്ക് അപ്പോയിൻമെൻറ്റ്. അപ്പോൾ ആ ടൈമിലോട്ട് പെട്ടെന്ന് വന്ന കേട്ടോ. ആകെപ്പാടെ ഒരു അരമണിക്കൂർ പോലും ഇരുന്നില്ല. ഞങ്ങളെല്ലാവരും ഒന്നിച്ചായിരുന്നു ഇറങ്ങിയത്. അങ്ങനെ സർപ്രൈസായിട്ട് വരുന്നത് ഞാൻ പെട്ടെന്നൊരു വീഡിയോ എടുത്തതാണ്, കുഞ്ഞൊരു വീഡിയോ കേട്ടോ. അപ്പം എന്താ പറയുന്നത്, നമുക്കിങ്ങനെ വയ്യാതെ കിടക്കുമ്പോഴും നമ്മളെ അന്വേഷിക്കാൻ ഒരാളെങ്കിലും വരാനുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ. അങ്ങനെ രണ്ടും കൂടെ വന്ന് ആദ്യമേ അടുക്കളയിലൊക്കെ കയറി, നിൻ്റെ കിച്ചൺ കാണട്ടെ, നീ എപ്പോഴും കിച്ചണിൽ നിന്നല്ലേ കുക്ക് ചെയ്യുന്ന, കിച്ചൺ ഒന്ന് കാണട്ടെന്ന് പറഞ്ഞ് രണ്ടും കൂടെ കയറിയതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നോക്കിയില്ല അത് എന്തോ വന്ന്. ജസ്റ്റ് ഒരു കാപ്പി കുടിച്ച് അന്നേരം തന്നെ അവരിറങ്ങി കേട്ടോ. എന്തൊക്കെയോ വാചകം അടിക്കുന്നുണ്ട് അങ്ങോട്ട് കയറിയിട്ട് എന്നെ എന്തൊക്കെയോ കളിയാക്കിയൊക്കെയാണ്. ദാ അവരങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ഒരു കാപ്പിയും കുടിച്ച് അന്നേരം ഇറങ്ങി കേട്ടോ. അതിൻ്റെ പുറകെ തന്നെ നമ്മളും ഇറങ്ങി. അങ്ങനെ MRI എടുക്കാൻ വേണ്ടി പോയതാണ്. ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ അവർ വന്നു പോയപ്പോഴത്തേക്ക്. പിന്നെ അവരെ അധിക സമയം എനിക്ക് ഇരുത്താൻ പറ്റിയില്ല എന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് 5 മണിക്ക് അപ്പോയിൻമെൻ്റ് ആയിരുന്നല്ലോ. അങ്ങനെ ദാ അവർ സന്തോഷത്തോടെ ടാറ്റയൊക്കെ തന്ന് ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് അതിന് മുമ്പുള്ളത് കേട്ടോ, അമ്മച്ചി എൻ്റെ കാലിൽ എന്താ പറയുന്നത് മരുന്നൊക്കെ ഇട്ട് തടവി തരും, ചതവാണെന്നുള്ള ഒരിതിലാണ് ഈ എന്താ പറയുന്നത് ഈ ആയുർവേദ ചികിത്സകളൊക്കെ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഊഹങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ട് MRI എടുത്തപ്പോഴത്തേക്ക് ചെറിയൊരു പൊട്ടലുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അതിന് വേറെയുള്ള ചികിത്സയൊന്നുമില്ല. അപ്പം ഡോക്ടർ പറഞ്ഞത് ഏതായാലും ഭാഗ്യം കൊണ്ട് ഫ്രാക്ചറൊന്നുമില്ല, പിന്നെ ലിഗമെൻസിന് കംപ്ലൈൻറ്റ് ഇല്ല, ജസ്റ്റ് ചെറിയൊരു പൊട്ടൽ, അത് നമ്മൾ റെസ്റ്റ് എടുത്തെങ്കിൽ മാത്രമേ മാറത്തുള്ളൂ. അപ്പം അങ്ങനെയാണ് MRI കഴിഞ്ഞ് വരുന്ന വഴി നമ്മളിതാ ബാംഗ്ലൂർ ജ്യൂസിൽ കയറി അമ്മച്ചിക്കൊരു ഷേക്കും ഞങ്ങൾ രണ്ടുപേരും ഓരോ ജ്യൂസും കുടിച്ചു. അതിനുശേഷം വന്നു കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞിന് എന്താണെന്നറിയത്തില്ലൊരു വയ്യാഴികയാണ്, അവനൊന്നും കഴിക്കുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഷോപ്പിൽ പോയി ഇതാ ഇതുപോലത്തെ ഇങ്ങനെ കടിച്ച് തിന്നുന്ന സൈസിലെ അതിൻ്റെ ഫുഡ് കേട്ടോ മേടിച്ച് കൊണ്ട് കൊടുത്ത് അത് ഐസ്ക്രീം തിന്നുന്ന പോലെ തിന്നുന്നുണ്ട്.
പക്ഷേ അതിപ്പോൾ 2 ദിവസം കൊണ്ട് ഫുഡൊന്നും കഴിക്കാതെയായി. അങ്ങനെ ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കേട്ടോ. ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് അതിന് ഹൈ ഫീവറാണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ ഈ ശ്വാസം മുട്ടലും ഉണ്ട്. അപ്പോൾ പിന്നെ അതിന് ഇഞ്ചക്ഷൻ ഇപ്പോൾ 3 ദിവസത്തെ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ 2 ദിവസമായി, ഇന്നും കൂടി ഉണ്ട്. പക്ഷേ വലിയ മാറ്റമൊന്നും കാണുന്നില്ല. ഇനി എന്താവുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഭയങ്കര ഒരു വിഷമമുണ്ട് കേട്ടോ അതുങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ. ഒരാൾ തന്നെ വയ്യാതെ ആയപ്പം തന്നെ നമ്മുടെ മനസ്സ് ഭയങ്കരമായിട്ടങ്ങ് എന്താ പറയുന്നത് സങ്കടമാവുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭവിക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണമായിരുന്നു. അപ്പോൾ ഈ ഫോട്ടോസ് ഞാനും പോയി എടുത്തു. പിന്നെ മാമ മാപ്പിള കണ്ടപ്പം നമ്മുടെ കല്യാണവും കല്യാണത്തിൻ്റെ വീഡിയോസും ഒക്കെ ഓർമ്മ വന്നു. അപ്പം ജസ്റ്റ് ചുമ്മാ എടുത്തതാണ് കേട്ടോ. നമ്മുടെ കല്യാണം അവിടെ വെച്ചായിരുന്നേ. പിന്നെ അങ്ങനെ നമ്മൾ കോട്ടയത്തിന് പോയതായിരുന്നു. പോയിട്ട് പിന്നെ തിരിച്ച് വന്നിട്ട് പിന്നെ എന്തെങ്കിലും ചോറ് വെക്കണമല്ലോ എന്നോർത്ത് ഞാനൊന്ന് പെട്ടെന്നൊരു ചുമ്മാ വെജിറ്റബിൾ ബിരിയാണി ഇല്ലേ, വെജിറ്റബിൾ ബിരിയാണി വെച്ചു, സാലഡും ഉണ്ടാക്കി, അച്ചാറും പപ്പടവും കൂടെ കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എൻ്റെ രണ്ട് കൂട്ടുകാർ എന്നെ കാണാൻ വന്നത് തന്നെയാണ് കേട്ടോ. അതാണ് എന്നെ സംബന്ധിച്ച് ഇന്നത്തെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പം MRI ഒക്കെ എടുത്തു, റിസൾട്ടൊക്കെ അറിഞ്ഞു. അങ്ങനെ ഇപ്പോൾ കാലും ഒക്കെ ആയിട്ട് റെസ്റ്റിലിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.